ലഹരിക്കെതിരെ കലയിലൂടെ വ്യത്യസ്തമായ പ്രതിരോധം തീർത്ത് കോഴിക്കോട് ജില്ലാ ഭരണകൂടം. ‘ആർട്ട് ഓവർ ഡ്രഗ്സ്’ എന്ന പേരിലാണ് കോഴിക്കോട് കടപ്പുറത്തെ ഫ്രീഡം സ്ക്വയറിൽ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഉദ്ഘാടനം നിർവഹിച്ചു. കോഴിക്കോട് കടപ്പുറത്ത് ഫ്രീഡം സ്ക്വയറിൽ തയ്യാറാക്കിയ ഭീമൻ ക്യാൻവാസിൽ കലാകാരന്മാർ വരച്ച ചിത്രം ലഹരിക്കെതിരായ ശക്തമായ സന്ദേശമായി മാറി. പേരാമ്പ്ര the camp ചിത്രകാരന്മാരുടെ കൂട്ടായ്മയിലെ അംഗങ്ങളാണ് ഭീമൻ ക്യാൻവാസിൽ വരയിലൂടെ വിസ്മയം തീർത്തത്. ലഹരിക്കെതിരെ shootout, punch the cigarette, haiku കവിതാരചനാ മത്സരം, സ്പോട്ട് ക്വിസുകൾ, അഭിപ്രായ സർവേകൾ, share love not drugs selfie കോർണറുകൾ എന്നിവയും ഒരുക്കിയിരുന്നു. വിവിധ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ചേർന്ന് കലാപരിപാടികളും അവതരിപ്പിച്ചു.
കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ.
ലഹരിക്കെതിരെ സമൂഹം കൈകോർക്കണമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു.
ഡ്രഗിന്റെ ഫൈറ്റ് നമുക്ക് കേരള സംസ്ഥാന കേരള ഗവൺമെന്റിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റാണ്. ആൻഡ് അതിന്റെ നമുക്ക് പ്രശ്നം എല്ലാവർക്കും അറിയാം, ബട്ട് അതിന്റെ സൊല്യൂഷൻ നമുക്ക് കാണാൻ പറ്റും. ഈ ആന്റി ഡ്രഗിന്റെ ആക്ടിവിറ്റീസ്, ഈ പ്രൊമോഷൻസും ക്യാമ്പയിൻ നമുക്ക് വളരെ അഗ്രസീവായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് മാത്രം ഈ ഡ്രഗിന്റെ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും.
ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലുള്ള പുതുലഹരിയിലേക്ക് സമഗ്ര ലഹരിവിരുദ്ധ അവബോധ ക്യാമ്പയിൻ, കേന്ദ്ര സർക്കാരിന്റെ നശാമുക്ത് ഭാരത് അഭിയാൻ പദ്ധതി എന്നിവയുടെ ഭാഗമായി ജില്ലാ സാമൂഹിക നീതി വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടി ഒരുക്കിയത്. Kerala Vision News, Kozhikode.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.